My dear friends, നമുക്ക് നല്ലൊരു കറി വെക്കാം. എന്താണെന്നറിയണ്ടേ? എന്താ പാവയ്ക്ക. പാവയ്ക്കയ്ക്ക് ചേരേണ്ട ഓരോ സാധനങ്ങൾ ഞാൻ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Sosamma kitchen, Food Channel Kerala by Sosamma. ഇതും പാവയ്ക്ക ചെത്തി അടുപ്പ് വെക്കുക, മുറിച്ച് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് ചെമ്മീൻ ഇട്ട് കൊടുക്കുക, ഉണക്ക ചെമ്മീൻ, കുറച്ച് മാങ്ങ ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കുക. എന്നിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം കൊടുക്കുക, വെള്ളം കുറവാണ്. എല്ലാം കൂടെ ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്കതിന് വേണ്ട അരപ്പുകളൊക്കെ എടുക്കാം. തേങ്ങ അരച്ചെടുക്കുക. തേങ്ങ ഉള്ളിയും കൂടെ പച്ചമാങ്ങയും ചെമ്മീനും പാവയ്ക്കയും കൂടെ കറി വെച്ചത്. തേങ്ങയൊക്കെ അരച്ചെടുക്കുക. പാവയ്ക്ക നമുക്ക് കൊണ്ടാട്ടത്തിന് അരിഞ്ഞു വെച്ചതാണ് ഞാൻ, കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. തണുപ്പായപ്പോഴത്തേക്ക് ജലദോഷം, ഒച്ചയൊക്കെ അടച്ചു. വെന്തുകൊണ്ടിരിക്കുന്നു പാവയ്ക്ക് ചെമ്മീനും മാങ്ങയും കൂടെ. നമുക്ക് പാകത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കുക. നമുക്കൊന്നും കൂടെ മൂടി വെച്ച് കൊടുക്കാം, വേവട്ടെ. നല്ലൊരു കറിയാണ്. ഈ ഒരു കറി മതി ചോറ് കഴിക്കാൻ, അത്രയ്ക്കും രുചിയാണത്. ചെമ്മീനും മാങ്ങായും പാവയ്ക്കയും കൂടെ കറി വെക്കുമ്പോൾ. വെന്തോ നോക്കാം. വെന്തുകൊണ്ടിരിക്കുന്നു.
കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. നമുക്ക് ആ തേങ്ങ അരച്ചയില്ലേ, അതും അങ്ങ് ഒഴിച്ച് കൊടുക്കാം.